Kasaragod ജില്ലയിലെ ആരോഗ്യ വകുപ്പിൽ നിന്നും വിരമിച്ചവരുടെ കൂട്ടായ്മ ഓണാഘോഷം സംഘടിപ്പിച്ചു. എരിഞ്ഞിപ്പുഴ പൊലിയന്തുരുത്ത് ഇക്കോ ടൂറിസ്റ്റ് വില്ലേജിൽ നടന്ന പരിപാടി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജീജ എം.പി. ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kasaragod ജില്ലയിലെ ആരോഗ്യ വകുപ്പിൽ നിന്നും വിരമിച്ചവരുടെ കൂട്ടായ്മയായ Kasaragod District Retired Health Employees Association നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. എരിഞ്ഞിപ്പുഴ പൊലിയന്തുരുത്ത് ഇക്കോ വില്ലേജിൽ നടന്ന പരിപാടി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജീജ എം.പി. ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ പല പല കാലഘട്ടങ്ങളിലായിട്ട് പല ഓഫീസുകളിലും ആ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ സമയം, ഉണർന്നിരിക്കുന്ന ഏറ്റവും കൂടുതൽ സമയം ഒരുമിച്ച് ചെലവഴിച്ച ആൾക്കാരാണ്, അല്ലെ? അപ്പൊ നമ്മളിങ്ങനെ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ എന്താ ഒരു നിമിഷങ്ങള്, മണിക്കൂറുകള് ഇതൊക്കെ ആയിട്ട് പോകുന്ന ഒരു ഇതാണ് ജീവിതം, അല്ലെ? വർഷങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോവാണ്. ഇപ്പൊ ഈ സമയത്ത് എത്തിക്കഴിയുമ്പോഴാണ് ഇപ്പൊ മനസ്സിലാവുന്നത്. ഇപ്പൊ പണ്ടത്തെ ഇതിലൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ അടുത്ത കൊല്ലം റിട്ടയർ ചെയ്യണമായിരുന്നു, അടുത്ത കൊല്ലം, അടുത്ത കൊല്ലം, അടുത്ത കൊല്ലമായിട്ട്. ഇപ്പൊ പിന്നെ അതിന് കുറെ മാറ്റങ്ങൾ വന്നുകൊണ്ടാണ് കുറച്ചും കൂടെ കാലം 5-6 കൊല്ലം, 5-6 കൊല്ലം കൂടി കിട്ടിയത്. അപ്പൊ ഓണം എന്ന് പറയുന്നത് എപ്പോഴും നമുക്കറിയാം ഒരു ഗൃഹാതുരത്വം നിറഞ്ഞ ഒരു കാര്യമാണ്, അല്ലെ? നൊസ്റ്റാൾജിയ എന്ന് പറയും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും മലയാളികൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും ഒന്നുകിൽ അവരുള്ള സ്ഥലത്ത് വെച്ച്, നമുക്കറിയാം നമ്മുടെയൊക്കെ ഒരുപാട് ബന്ധുക്കളും, എന്റെ സ്വന്തം സഹോദരൻ ആയാൽ പോലും അതുപോലെ തന്നെ പല ബന്ധുക്കള്, സുഹൃത്തുക്കള് ലോകത്തിന്റെ പല ഭാഗത്തുണ്ടായാലും നമ്മളിവിടെ ആഘോഷിക്കുന്നതിനേക്കാൾ വളരെ എന്താ പറയാ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വികാരത്തോടു കൂടി അവർ ഓണം ആഘോഷിക്കാറുണ്ട്.
ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് കെ അമ്പാടി അധ്യക്ഷത വഹിച്ചു. ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പരിസരവാസികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. P Girish Kumar, K Pavithran, K V Gangadharan, K Renuka, Rajan Kanathur, E P Muraleedharan, Annamma Samuel, B Balan, Kesavan Namboothiri, P P Jamuna, Mohandas, Kunhikannan C തുടങ്ങിയവർ സംസാരിച്ചു. പൂക്കളം, ഡാൻസ്, കലാപരിപാടികൾ, കായിക മത്സരങ്ങൾ, ഓണസദ്യ തുടങ്ങിയവയും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. News bureau, Kanhangad.